ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തലമുറകളെ അനുഗ്രഹിക്കുവാൻ ദൈവം നൽകുന്ന ജീവിത സായാഹ്ന നിയോഗമാണ് ഗ്രാൻഡ് പേരൻറ്റിങ്. സ്നേഹം, ദൈവിക ജ്ഞാനം, ആത്മീയ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ കൊച്ചുമക്കൾക്ക് പങ്കുവയ്ക്കുവാനുള്ള ഗ്രേസ്ഫുൾ ഡ്യൂട്ടിയാണ് മുതിർന്ന മാതാപിതാക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്നത്. ഗ്രാൻഡ് പേരൻറ്റിങ്ങിനെ പറ്റി ഒരു മുത്തശ്ശൻ്റെ നിരീക്ഷണം ഇങ്ങനെയാണ്: Grandparenting is not a retirement from family duties, but a refinement of purpose. Grandparenting എന്ന ഡിവൈൻ അജണ്ടയിലെ ബിഹൈൻഡ് the curtain റോളുകൾ അനവധിയാണ്. വിശ്വാസം, ദൈവിക മൂല്യങ്ങൾ, അതിശയകരമായി ദൈവം നടത്തിയ വിധങ്ങളുടെ ജീവിതാനുഭവങ്ങൾ, ഇവയൊക്കെ കുഞ്ഞിക്കിളികളുമായി പങ്കുവയ്ക്കുവാനുള്ള നിയോഗമാണ് ഒന്നാമത്തേത്. 145-ാം സങ്കീർത്തനം. തലമുറ തലമുറയോട് അങ്ങയുടെ പ്രവൃത്തികളെ പ്രകീർത്തിക്കും, അങ്ങയുടെ ശക്തമായ പ്രവൃത്തികളെപ്പറ്റി ഞാൻ പ്രഘോഷിക്കും. മക്കളുടെയും കൊച്ചുമക്കളുടെയും നിത്യരക്ഷയ്ക്കും ദിവ്യ പരിപാലനത്തിനും വേണ്ടിയുള്ള മുതിർന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥന അവർക്ക് കാവലും പരിരക്ഷയുമാണ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ ഉപാധികളില്ലാത്ത സ്നേഹം പങ്കുവയ്ക്കുന്ന നിയോഗമാണ് ഗ്രാൻഡ് പേരൻറ്റിങ്. പേരക്കിടാങ്ങളുടെ കുഞ്ഞുമ്മയും പുഞ്ചിരിയും അതിനുള്ള വിസ്മയ പ്രതിഫലങ്ങളാണ്. ജീവിതത്തിലെ വെല്ലുവിളികളുടെ ദൈവം അത്ഭുതകരമായി നടത്തിയതിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതിൻ്റെയും സാക്ഷ്യം ഹൃദയത്തിൻ്റെ ഭാഷയിൽ കുഞ്ഞുങ്ങളെ ബോറടിപ്പിക്കാതെ ഗ്രാൻഡ് പേരൻസ് പറയണം. ഭാവിയിൽ അവരുടെ ജീവിതയാത്രയിൽ അതൊക്കെ ദിശാബോധവും പ്രചോദനവുമാകും.
കൊച്ചുമക്കളുടെ ജന്മദിനം, അക്കാഡമിക് നേട്ടങ്ങൾ, സ്പിരിച്വൽ മൈൽ സ്റ്റോൺ തുടങ്ങിയ സന്തോഷങ്ങളിൽ ഗ്രാൻഡ് പേരൻസിൻ്റെ സാന്നിധ്യം അനുഗ്രഹവും നിറവുമാണ്. മക്കളും കുഞ്ഞുമക്കളുമായി കണക്റ്റ് ചെയ്യുവാനുള്ള അവസരങ്ങൾ ഗ്രാൻഡ് പേരൻസ് ഒരിക്കലും ഒഴിവാക്കാതിരിക്കേണ്ടതാണ്. ഗ്രാൻഡ് പേരൻറ്റിങ് തലമുറകൾക്ക് അനുഗ്രഹമാണ്. അവർ അനുഗ്രഹ വിഷയമാണ്. തീമോത്തിയുടെ അമ്മയും വല്യമ്മയും കൈമാറിയ ആത്മീയ വിശ്വാസ മൂല്യങ്ങൾക്ക് അപ്പോസ്തലൻ പൗലോസ് അനുമോദനങ്ങൾ അറിയിക്കുന്നുണ്ട്. മക്കളുടെയും കൊച്ചുമക്കളുടെയും ഹൃദയനിലങ്ങളിൽ ഇന്ന് വിതയ്ക്കുന്ന ദൈവിക മൂല്യങ്ങൾ ഒരിക്കൽ നൂറുമേനിയായി വിളയും. ആത്മീയ കൊയ്ത്തുകാലങ്ങളിൽ വിത്തെറിഞ്ഞ് പരിപാലിച്ചവരെ അവർ ആദരവോടെ ഓർത്ത് സാക്ഷ്യം പറയും. സ്വർഗത്തിലിരിക്കുന്നവനും അന്ന് അവനോടൊപ്പമുള്ള നമ്മളും അത് കണ്ട് സന്തോഷിക്കും. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഗ്രാൻഡ്പ എന്നും ഫോണിലൂടെ ഒരു ബൈബിൾ വാക്യം പറയാറുണ്ടായിരുന്നതിനെ പറ്റിയുള്ള എമ്മ എന്ന പെൺകുട്ടിയുടെ സാക്ഷ്യം വളരെ ശ്രദ്ധേയമാണ്. Small seeds of faith planted through technology and consistency. Grace എന്ന വല്യമ്മച്ചി ദിവസവും പേരക്കുട്ടികൾക്ക് വേണ്ടി ഓരോ പ്രാർത്ഥന എഴുതി വലിയ ഭരണിയിൽ നിക്ഷേപിക്കുമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ പ്രാർത്ഥനകളെല്ലാം സഫലമായതോർത്ത് പേരക്കിടാങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. മക്കൾക്ക് വേണ്ടിയുള്ള മാതാപിതാക്കളുടെ ശ്രദ്ധയോടെയുള്ള പ്രാർത്ഥനകൾ സ്വർഗസ്ഥ പിതാവ് ആർദ്രതയോടെ കേൾക്കും. ജീവിതശൈലിയിലും പേരൻറ്റിങ്ങിലും കുടുംബ ബന്ധങ്ങളിലുമൊക്കെ വലിയ വലിയ മാറ്റങ്ങളാണ് ആധുനിക കാലഘട്ടങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയുടെ ഹൈടെക് പേരൻറ്റിങ് ശൈലിയെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. പേരൻറ്റിങ്ങിലെ ശരിയും തെറ്റും നമ്മൾ ജീവിതാനുഭവങ്ങളിലൂടെ പഠിച്ച് തിരുത്തിയതുപോലെ നമ്മുടെ മക്കളും പഠിച്ചുകൊള്ളും.
മക്കളുടെ പേരൻറ്റിംഗ് അതോറിറ്റിയെ ബഹുമാനിക്കുവാനും ബൗണ്ടറി കീപ്പ് ചെയ്യുവാനും മുതിർന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. സഭാപ്രസംഗി 3-ാം അധ്യായം. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിൻ കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരു അവസരമുണ്ട്. കീറാനൊരു കാലം, തുന്നാനൊരു കാലം, മൗനം പാലിക്കാനൊരു കാലം, സംസാരിക്കാൻ ഒരു കാലം. ഇപ്പോൾ നമ്മുടെ കാലമേതാണെന്നുള്ള തിരിച്ചറിവ് നല്ലതാണ്. കുഞ്ഞുമക്കളും അവരുടെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനാണ് ഗ്രാൻഡ് പേരൻ്റ് ശ്രമിക്കേണ്ടത്. പേരക്കിടാങ്ങളുടെ മുഴുവൻ സ്നേഹവും നേടാൻ മത്സരിക്കരുത്. സ്വന്തം മാതാപിതാക്കൾക്കായിരിക്കും കുട്ടികളുടെ മനസ്സിൽ പ്രൈം പ്രയോറിറ്റി. അതാണ് പ്രകൃതി നിയമം. ഗ്രാൻഡ് പേരൻറ്റിങ് കഴിഞ്ഞ കാലത്തിൻ്റെ തനിയാവർത്തനമല്ല, വൈവിധ്യമാർന്ന ഊഷ്മള അനുഭവങ്ങളാണ്. നിത്യതയിലേക്കുള്ള നിക്ഷേപ സമാഹരണമാണ്. ക്ഷമയോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടെ ഗ്രാൻഡ് പേരൻറ്റിംഗ് നിയോഗത്തിൽ വിശ്വസ്തരാകുമ്പോൾ വാർദ്ധക്യം തളിരിട്ട് തഴയ്ക്കും. ദൈവമേ, അവിടുന്ന് ദാനമായി നൽകിയ മക്കൾക്കും കൊച്ചുമക്കൾക്കുമായി സ്തോത്രം. പേരൻറ്റിംഗ്, ഗ്രാൻഡ് പേരൻറ്റിംഗ് നിയോഗങ്ങൾ ക്രിസ്തീയ സാക്ഷ്യത്തോടെ നിർവഹിക്കാൻ കൃപ തരയണമേ. മക്കളോടും കൊച്ചുമക്കളോടും ചേർന്നും അകന്നും നിൽക്കേണ്ടത് എപ്പോഴൊക്കെയാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് തരയണമേ. ഹൃദയ പരമാർത്ഥതയുടെയും ക്രിസ്തു ചൈതന്യത്തിൻ്റെയും പക്വതയും സാക്ഷ്യവുമുള്ള വാക്കുകൾ ഞങ്ങളുടെ അധരങ്ങളിൽ നൽകണമേ. നീതിയുടെയും ദൈവഭക്തിയുടെയും അടിസ്ഥാനങ്ങൾ തകർന്നിരിക്കുന്ന ലോകത്ത് തലമുറകളുടെ ഹൃദയത്തിൽ പ്രത്യാശയുടെ വിത്ത് വിതയ്ക്കാനും നല്ല ക്രിസ്തീയ മാതൃകയാകുവാനും നാഥ ഞങ്ങളെ നവീകരിക്കണമേ.
ഞങ്ങളുടെ മക്കളിൽ ഒന്നുപോലും നഷ്ടപ്പെടുവാനും സാത്താൻ്റെ അവകാശമാകുവാനും ഇടയാകരുതേ. യഹോവ നല്ലവൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ വിശ്വസ്തത തലമുറ തലമുറയായി നിലനിൽക്കുന്നു. ആമീൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.